Welcome to Dream Shore. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Dream Shore PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ LDC exam എന്നാണെന്ന് അറിഞ്ഞിരിക്കുകയാണ്. ജൂലൈ മാസമാണ് LDC exam start ചെയ്യുന്നത്. ആദ്യം തിരുവനന്തപുരം ജില്ലയിലാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഓരോ ജില്ലകളിലായിട്ട് എക്സാം നടക്കും. പിന്നീട് നമുക്ക് സെപ്റ്റംബർ മാസമാകുമ്പോഴാണ് കോഴിക്കോട് ജില്ലയിൽ LDC exam നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ നമ്മളൊരു പ്രിലിമിനറി എക്സാം എന്ന് പറയുന്ന കടമ്പ കടന്നിട്ട് വേണമായിരുന്നു നമുക്ക് മെയിൻ എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. അത് തന്നെ ഒരു വലിയ കടമ്പ കടന്ന് വീണ്ടും മെയിൻ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ റാങ്ക് ലിസ്റ്റും ഒക്കെ അറിയാൻ വേണ്ടി പറ്റുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ പ്രിലിമിനറി എക്സാമൊക്കെ ഒഴിവാക്കി LDC ഒരു ഒറ്റ എക്സാമായിട്ട് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. ഈ ഉദ്യോഗാർത്ഥികളോടെല്ലാം മത്സരിച്ച് വേണം നമുക്ക് LDC exam നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു കോമ്പറ്റീഷനുള്ള സമയമാണ്. എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്നറിയാം. കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി തന്നെ നമുക്ക് എക്സാമിൻ്റെ ഡേറ്റൊക്കെ വന്നു കഴിയുമ്പോൾ കുറച്ചുകൂടി നമുക്ക് പഠിക്കണം, കിട്ടണം എന്നുള്ള ഒരു വാശി ഉണ്ടാവണം. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. ഓരോ നിമിഷവും നിങ്ങളുടെ മൈൻഡിൽ ഈ ഒരു എക്സാം നേടിയെടുക്കണം എന്നുള്ള ചിന്തയായിരിക്കണം ഉണ്ടാവേണ്ടത്. LDC exam എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരുപാട് വേക്കൻസീസ് ഉണ്ടാവുന്ന എക്സാമാണ്. അപ്പോൾ എല്ലാവരും ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരം നിങ്ങൾ പഠിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ, പുറകോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളെ കടന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അതെപ്പോഴും ഓർക്കുക. ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടാവണം ഇനിയുള്ള നിങ്ങളുടെ എല്ലാ ശ്രമങ്ങളും. അപ്പോൾ ഓരോ നിമിഷവും അതിനു വേണ്ടി നമുക്ക് നന്നായിട്ട് പരിശ്രമിക്കുക തന്നെ ചെയ്യാം. നമ്മൾ LDC എക്സാമിൻ്റെ ക്ലാസ്സുകളെല്ലാം എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ക്ലാസ്സുകളെല്ലാം വരുന്ന സമയത്ത് വ്യൂസൊക്കെ ഒരുപാട് കുറവായതുകൊണ്ട് ഞാൻ ക്ലാസ് മെല്ലെ നിർത്തി വെച്ചതാണ്. അപ്പോൾ ഇനിയും നമുക്ക് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. എല്ലാവരും ക്ലാസ്സൊക്കെ മുടങ്ങാതെ കാണുക. ഇതിനു മുൻപ് preliminary exam, 10th level preliminary exam എന്നൊക്കെ പറഞ്ഞിട്ട് സിലബസ് അനുസരിച്ചുള്ള കുറേ ക്ലാസ്സുകൾ ഞാൻ നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് പോയി നോക്കിയാൽ കാണാൻ പറ്റും. ക്ലാസ്സുകളെല്ലാം ഇട്ടിട്ടുണ്ട്. ആ ക്ലാസ്സുകളും നിങ്ങൾക്ക് കാണാം. അതുപോലെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ക്ലാസ്സുകളും ഒക്കെ എല്ലാവരും കാണാം. എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പരിശ്രമിക്കാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.